ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഏത് രീതിയിൽ വർക്കൗട്ട് ചെയ്യണം, വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണം, കാർഡിയോ ചെയ്യുന്ന ചെയ്തതിന് ശേഷമാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ളൊരു ഒരു നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു five minute maximum three to five minute നമ്മൾ കാർഡിയോ ചെയ്യണം. കാർഡിയോ എന്ന് പറഞ്ഞാൽ ജോഗിങ്ങോ സൈക്ലിങ്ങോ, ഇത് രണ്ടും ഏതെങ്കിലും ഒന്ന് ചെയ്യാം. ഇതെന്തിനാണ് ഇതെന്താണ് കാരണം എന്ന് പറയാം. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മൊബൈലിറ്റി സ്ട്രെച്ചിങ്, അതൊരു ഫൈവ് മിനിറ്റ് മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്, അങ്ങനെ ഒരു മാക്സിമം ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വർക്കൗട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ തുടക്കത്തിൽ ഒരു ഫൈവ് മിനിറ്റ് കാർഡിയോ ചെയ്യണമെന്ന് പറയില്ല, ഒന്നെങ്കിൽ സൈക്കിൾ ചെയ്യുക, അല്ലെങ്കിൽ ജോഗിങ് ചെയ്യുക, അല്ലെങ്കിൽ ട്രെഡ്മില്ലിൽ കുറച്ച് നേരം നടക്കുക. നമ്മൾ അത് ചെയ്യുന്നത് അത് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലിലും നമുക്ക് വേണ്ട ഓക്സിജൻ ഓക്സിജൻ എത്തണം. എന്നുവെച്ചാൽ നമ്മുടെ ഹാർട്ട് ലങ്സ് റെഡിയാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് മനസ്സിലാണ് നമ്മളൊരു വർക്ക് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റിലൊക്കെ കൂടുതൽ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മസിൽ ടയേർഡാകും, നമുക്ക് പിന്നെ കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഓരോ സെല്ലിലും നമ്മുടെ ഓക്സിജൻ എത്തി കഴിയുമ്പോൾ നമുക്കൊരു ഉന്മേഷമാകും, നമ്മുടെ ശരീരം ഒന്ന് ജസ്റ്റ് ഒന്ന് വേർക്കാൻ തുടങ്ങും. നമ്മുടെ ശരീരം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ഫങ്ഷനൊക്കെ ശരീരം സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങുകയാണെന്നുള്ള രീതിയിൽ നമ്മുടെ മസിലിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കും, ഓരോ സെല്ലിലും എത്തിക്കും. അപ്പം നമുക്ക് വർക്ക് ചെയ്യാൻ ഉന്മേഷമായിരിക്കും. സമയം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടയർഡാകും. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ് മതി. ഇനി രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊബൈലിറ്റി സ്ട്രെച്ചിങ് ആണ്. സ്ട്രെച്ചിങ് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. എന്ന് വെച്ചാൽ മൊബിലിറ്റി സ്ട്രെച്ചിങ് ഉണ്ട്, പാസീവ് സ്ട്രെച്ചിങ് ഉണ്ട്, അതുപോലെ തന്നെ ക്രാക്ക് എന്ന് പറഞ്ഞ സ്ട്രെച്ചിങ് ഉണ്ട്, ആഴ്ചയിൽ ഒന്ന് ചെയ്യേണ്ട സ്ട്രെച്ചിങ് ഉണ്ട്. മൊബിലിറ്റി സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു എക്സർസൈസ് നമ്മൾ ചെയ്യുവാണെങ്കിൽ, സ്ട്രെച്ച് ചെയ്യുവാണെങ്കിൽ നമ്മൾ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ പാസീവ് സ്ട്രെച്ചിങ് എന്ന് പറയും. മൊബിലിറ്റി സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവ്മെന്റ് കൊടുത്തോണ്ടിരിക്കും ഏതാണെങ്കിലും. വെച്ചാൽ വെച്ചാൽ നമ്മൾ സിമ്പിൾ പറഞ്ഞാൽ റൊട്ടേഷൻ റൊട്ടേഷനുകൾ ചെയ്യുക. നമ്മൾ ഹെഡ് മുതൽ ഷോൾഡർ, താഴോട്ട് ഹിപ്പ്, നീ, അങ്ങനെയുള്ള റൊട്ടേഷനുകൾ ഫുള്ള് ചെയ്യുക. ഫുള്ള് റൊട്ടേഷനുകൾ ചെയ്ത് അത് കഴിഞ്ഞ് അതൊരു ത്രീ മിനിറ്റ് ഫൈവ് മിനിറ്റിൽ അത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുകയാണ്. വർക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേനും നമ്മൾ ഇപ്പം നമ്മൾ ചെസ്റ്റിനുള്ള വർക്കാണ് പോകുന്നതെങ്കിലും ഏത് വർക്കാണെങ്കിലും ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, ആ വർക്കാണ് പോകുന്നെങ്കിലും ആദ്യം അതിൻ്റെ ഏറ്റവും ലോ ആയിട്ടുള്ളത് ലോ ആയിട്ടുള്ള ഒരു ഏറ്റവും ലോ ആയിട്ടുള്ള ബാറ് മാത്രം എടുത്ത് ഒരു ഒരു അഞ്ച് തവണ ഒരു അഞ്ച് തവണ നമ്മൾ ഒരു ഫൈവ് റെപ്പ് നമ്മളത് ചെയ്യുക. ഫൈവ് റെപ്പ് ചെയ്ത് തിരിച്ചു പോവുക. അപ്പോഴത്തേക്കും നമുക്ക് ഒരു ലൂബ് കിട്ടും, ഒരു ഓയിൽ ജോയിൻറ്റിലൊക്കെ ഒരു ലൂബ് വന്ന് ആ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗവും കൂടി റെഡിയാവും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് കിലോ ഇട്ട് ചെയ്യുകയാണ്. പത്ത് കിലോ ഇട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒരു അതിൻ്റെ ഒരു പത്ത് കിലോ ആണെങ്കിൽ രണ്ടര കിലോ ഇട്ടിട്ട് നമ്മൾ അതൊരു ഫൈവ് റെപ്പ്, അത് മുകൾ വരെ പോകണ്ട. അതിൻ്റെ ഒരു കിതപ്പ് നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതൊരു എയ്റ്റി ഒരു സെവൻറ്റി എയ്റ്റി നമ്മൾ ഇടുക. ഒരു ഏഴര കിലോ ഒക്കെ ഇട്ടിട്ട് ഒരു റെപ്പ് കൂടി ചെയ്യുക. ഈ ചെയ്ത മൂന്ന് റെപ്പ് നമ്മൾ റെപ്പായിട്ട് കൂട്ടുകയേ വേണ്ട. ഇനി അടുത്തതാണ് ഫുള്ള്. അതായത് നമുക്ക് ചെയ്യാനുള്ള ടെൻ റെപ്പ് മാക്സ് ആണെങ്കിൽ പത്ത് റെപ്പ് മാക്സിമം നമ്മൾ അടിക്കുവാണെങ്കിൽ, അതായത് നിങ്ങളോട് ജിമ്മിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ട്രെയിനർ പറയും ടെൻ റെപ്പ് ചെയ്യുക, പത്ത് പ്രാവശ്യം ചെയ്യുക. ഒരു വർക്ക് പത്ത് പ്രാവശ്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പത്ത് പ്രാവശ്യം നിങ്ങൾ ആ വെയിറ്റ് ഇട്ട് മടുക്കുന്ന, അതായത് നിങ്ങൾക്ക് പതിനൊന്നോ പന്ത്രണ്ടോ ചെയ്യാൻ പറ്റരുത്, അതിന് മടുക്കണം, അതിനനുസരിച്ചുള്ള വെയിറ്റ് ഇടുക. അപ്പം മാക്സിമം നിങ്ങൾ ഒരു പത്ത് കിലോ ആണെങ്കിൽ ആ പത്ത് കിലോ ഇട്ടിട്ട് ഇടുക. അത് പത്തിന്റെ മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അത് വെയിറ്റ് കൂട്ടുക. പത്ത് ടെൻ റെപ്പ് എന്ന് പറഞ്ഞാൽ ആ പത്താമത്തെ റെപ്പിൽ നമ്മൾ മടുത്തിരിക്കും. പ്രോഗ്രസീവ് ഓവർലോഡിൽ പോയിട്ടുണ്ടെങ്കിലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ടെൻ റെപ്പിൽ മടുക്കുന്നത് പോലെ അത് കൂട്ട് രണ്ട് സെറ്റ് ചെയ്യുക. ഈ രണ്ട് സെറ്റ് ചെയ്തു ഇതുപോലെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പാസീവ് സ്ട്രെച്ചിങ് ചെയ്യാം. പാസീവ് സ്ട്രെച്ചിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ ചെയ്യാനുള്ള സ്ട്രെച്ചൊക്കെ നമ്മൾ തന്നെ കൈ കൊണ്ട് പിടിച്ച് കുറച്ചേരം ചെയ്യുക, ബാക്ക് സ്ട്രെച്ചുകൾ ചെയ്യുക. സ്ട്രെച്ചുകൾ ചെയ്തിട്ട് കൂൾ ഡൗൺ ആകുക. അടുത്ത വീഡിയോയ്ക്കകത്ത് സ്ട്രെച്ചിങ് ഏതൊക്കെ വേണം, ആഴ്ചയിൽ ഒന്ന് ചെയ്യേണ്ട സ്ട്രെച്ചിങ്, ഡെയിലി ചെയ്യേണ്ട സ്ട്രെച്ചിങ്, ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പറയാം. അപ്പോൾ ഈ മെത്തേഡിൽ നമ്മൾ വർക്ക് ചെയ്യുക. Okay, bye.